ഏട്ടക്കറി വെളിച്ചെണ്ണ ഒഴിച്ചു. കാല് നല്ല ചൂട്. അപ്പം മുന്നിൽ ചട്ടി വെച്ചെടുത്താൽ ചൂട് കുറച്ച് കുറയും. അതിൽ ഉലുവ പൊട്ടിച്ചിടുക. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി ഒന്നായിട്ട് ചതച്ചെടുക്കാം. ഉള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ച് ചതച്ച്. ഇത് മീഷോൻ്റെ ഒരു പ്രൊഡക്റ്റാട്ടോ, ചോപ്പർ. അതിൽ എല്ലാം ഉള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ആക്കിയിട്ട് അതിലുണ്ട് ചതച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. കുറച്ച് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചോപ്പറിൽ ചതച്ചാൽ നല്ലൊരു കായം പോലെ ഇരിക്കും. അപ്പോൾ കഷ്ണം കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോൾ കാണുമ്പോൾ ഒരു കായം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ചോപ്പറിൽ ച ചോപ്പ് ചെയ്തെടുത്തത് കേട്ടോ.
അപ്പോൾ ഉള്ളി തക്കാളി ഒക്കെ വാടി നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കിയ ശേഷം കുറച്ച് മുളക് പൊടി അത് ആവശ്യത്തിന് നോക്കുക. എരിവിന് ആവശ്യമായതിട്ടാൽ കുറച്ച് എരിവ് കുറവാണ്. ഞാൻ ഒരു നുള്ള് മല്ലിപ്പൊടി കൂടി, ഒരു കട്ടിക്ക് കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു കറുപ്പ് കളറുണ്ടാവാനാണ് കുരുമുളക് പൊടി. ഇത് നന്നായി ഇളക്കി ചേർക്കുക. ചേർത്തിട്ട് നല്ല കട്ടിയുള്ള പുളിവെള്ളം എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല, അതാണ് ഇഷ്ടം. ഈ ഒരു പരിപാടിയിട്ടുണ്ട്. വേട്ട വേവാനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. നന്നായി ഇളക്കി ചേർത്ത് തിളക്കണ വരെ മൂടി വെക്കുക. വൃത്തിയാക്കി വെച്ച് കേക്ക് വൃത്തിയാക്കി വെച്ച ഏട്ടനെ കുറച്ചെടുത്തു. വല്ലാതെ ആരും തിന്നാത്തതുകൊണ്ട് കുറച്ചെടുക്കും തിട്ടുള്ളൂ. കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് അത് ഇതിലേക്ക് ചേർക്കാം, ഇട്ടെടുക്കാം. ശേഷം നന്നായി ഇളക്കി ചേർക്കുക. മുളകിട്ട് എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, അതൊരു വറവ് അല്ല, ഒരു ഫ്രൈ ആക്കിയ പോലെ ആയിന്. ഇലകൾ ചേർക്കുക.
കോഴിക്കറിയാ?
ഏട്ട ഏട്ടത്തല അളിയനും തിന്നാം. അങ്ങനെ ഇത് കേട്ടണോ?
ഉം.
ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കിന് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇപ്പോൾ ചതച്ചപ്പോഴത്തേക്ക് കുറേ പാത്രങ്ങൾ അവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി വരാം. ഐ കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. തിന്നുമ്പോൾ അഭിപ്രായം അറിയാം. നമുക്കൊന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ചേർത്ത് ഒന്നും കൂടെ അവിടെ ഒന്ന് മൂടി വെക്കട്ടെ ഗൈസ്. വൃത്തിയാക്കി വെച്ച് കേക്ക് വൃത്തിയാക്കി വെച്ച ഏട്ടനെ കുറച്ച് കൊടുത്തു. വല്ലാതെ ആരും തിന്നാത്തത് കൊണ്ട് കുറച്ചെടുക്കും തിട്ടുള്ളൂ. കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് അത് ഇതിലേക്ക് ചേർക്കാം, ഇട്ടെടുക്കാം. ശേഷം നന്നായി ഇളക്കി ചേർക്കുക. മുളകിട്ട് എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, അതൊരു വറവ് അല്ല, ഒരു ഫ്രൈ ആക്കിയ പോലെ ആയിന്. ഇലകൾ ചേർക്കാം.
കോഴിക്കറിയാ?
ഏട്ട ഏട്ടത്തല അളിയനും തിന്നാം. അങ്ങനെ ഇത് കേട്ടണോ?
ഉം.
ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കിന് ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇപ്പോൾ ചതച്ചപ്പോഴത്തേക്ക് കുറേ പാത്രങ്ങൾ അവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി വരാം. ഐ കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. തിന്നുമ്പോൾ അഭിപ്രായം അറിയാം. നമുക്കൊന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ചേർത്ത് ഒന്നും കൂടെ അവിടെ ഒന്ന് മൂടി വെക്കട്ടെ ഗൈസ്. ഇത് വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ?
മീൻ കറിയാ?
ഏത് ടേസ്റ്റിൽ നോക്കിയാലും അല്ല ഉണ്ടാക്കിയാലും ഇത് തിന്നുന്ന ആൾക്കാരിത് നല്ലൊരു അഭിപ്രായം ഇതുവരെ ഞാൻ കേ പറഞ്ഞ് കേട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കിയാണ്ട് തിന്നിട്ട് രസമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല എന്ന് മാത്രമേ പറയുള്ളൂ. നിങ്ങളതൊക്കെ അങ്ങനെ തന്നെയാണോ ഗൈസ്? എൻ്റെ മോനുണ്ട് ചെറുത്, മോന് മാത്രം നല്ല അഭിപ്രായം തരും, പറയും ആരുണ്ടാക്കിയ ഉമ്മച്ചിയാണോ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അങ്ങനെയാണോ?
ചുറ്റിങ്ങനെ കേട്ടോ. ഉം.
രസമുണ്ടോ?